ഇങ്ങോട്ട് പോന്നു എന്ന് ചോദിച്ചു. എന്നിട്ടാണ് ചോദിക്കുന്നത്, കൊട്ടാരത്തിൽ വിഷമമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ മന്ത്രിമാർക്കൊക്കെ ശമ്പളം കൃത്യമായിട്ട് കൊടുക്കണില്ലേ, അതുകൊണ്ട് അതുകൊണ്ട് അവർക്കൊന്നും വിഷമം ഉണ്ടാവില്ലല്ലോ, സേനാധിപന്മാരൊക്കെ സന്തോഷമായിട്ടിരിക്കണ്ടല്ലോ അല്ലേ, അവരൊക്കെ വേണ്ട മാതിരി കണക്കാക്കണ്ടല്ലോ അല്ലേ ഉണ്ണിയെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചോദിച്ച് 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 അങ്ങനെ. അപ്പൊ ഈ ചോദിക്കണതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ, ഈ ചോ കുശലം ചോദിക്കുകയാണ്, പക്ഷേ വാസ്തവത്തില് ആ കുശലം ചോദിക്കണ സമ്പ്രദായത്തിൽ ഉപദേശിക്കുന്നത് എന്താണ്? ഇതൊക്കെയാണ് വേണ്ടത്, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യം പറയലും കൂടിയാണ്. അപ്പൊ ഇതേ ശൈലി എവിടെ കാണാമെന്നാ പറഞ്ഞത്? വാൽമീകി രാമായണത്തില് ഭരതനും രാമനും കൂടിയുള്ള വർത്തമാനത്തിലും ഈ സമ്പ്രദായം കാണാം. എന്ന് വെച്ചാൽ അർത്ഥം ഇങ്ങനെ ഇതൊരു ഒരു പഴയ ഒരു ശാസ്ത്ര സമ്പ്രദായമാണ് ഈ ഇതൊക്കെ വർണ്ണിച്ച് ഉപദേശിക്കല്. അപ്പൊ പറഞ്ഞു, അതുകൊണ്ട് എന്താ വെച്ചാല് മനസ്സിരുത്തി വെക്കണ്ടെന്ന് യഥാർഹം മാനിതാ കച്ചിൽ ത്വയാ നന്ദന്തി രാ അല്ലേ, അതല്ലേ ഉണ്ടായത്? സാധവ സജ്ജനങ്ങളൊക്കെ അങ്ങ് നന്നായിട്ട് കണക്കാക്കണ്ടല്ലോ അല്ലേ രാജാവേ എന്നൊക്കെ ചോദിച്ചു. വനേഷുപി വസൻ കച്ചിൽ ധർമ്മമേവാനുവർത്തസേ, കാട്ടിലാണ് കഴിയണത് വെച്ചാലും ധർമ്മത്തിന്റെ വഴി കൂടിയൊക്കെ തന്നെയല്ലേ കഴിയണത്. നമ്മളിപ്പോ എവിടെ കഴിഞ്ഞാലും കാട്ടിലായാലും നാട്ടിലായാലും ഈ മാളികമ്പലായാലും പാടത്തായാലും പറമ്പിലായാലും എവിടെയായാലും എന്തുണ്ടാവണം? ധർമ്മം വിട്ട് കളിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ചിലരൊന്നും അങ്ങനെയല്ല. ചിലരൊക്കെ എങ്ങനെയാ വെച്ചാല് ചിലരുടെങ്കിലൊക്കെ നല്ല ധർമ്മമാണ്, അത് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ, എന്ത് അങ്ങനെയൊക്കെ ഉണ്ട്. അത് പറ്റില്ല. അത് പിടിവിട്ട് പോകരുത്. പിടി വേണം എപ്പോഴൊരു ഒരു ധർമ്മത്തിന്റെ പിടി വിട്ടിട്ടുള്ള പുറപ്പാട് പാടില്ല. അപ്പൊ അങ്ങ് കാട്ടിലാണ്, കഷ്ടത്തിലാണ്, ശരി തന്നെയാണ്, എന്നാലും ധർമ്മം വിട്ടിട്ടൊന്നും അല്ലല്ലോ നടക്കണത്. അതൊന്നും ഉണ്ടാവില്ല, അങ്ങ് അങ്ങനെ നടക്കില്ല. കച്ചിൽ രാജഋഷിയാത്തേന അങ്ങനെ ഉണ്ടല്ലോ. പഥ ഗച്ഛസി പാണ്ഡവ, രാജഋഷിമാര് പോയ വഴി കൂടി തന്നെയല്ലേ അങ്ങ് പോണത് ചോദിച്ചു. എന്താർത്ഥം? ആ കോടതി പറയില്ലേ, ഓ ആ പഴയ ഒരു ഇത് നമ്മളങ്ങനെ ഉണ്ടല്ലോ, മുമ്പ് ഉണ്ടായ സമ്പ്രദായങ്ങൾ, ആ നല്ല സമ്പ്രദായങ്ങളൊക്കെ അതുപോലെ തന്നെ അങ്ങ് പരിപാലിച്ചു കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതുപോലെ ഓരോന്ന് കുലധർമ്മങ്ങളും വംശധർമ്മങ്ങളും ഒക്കെ അങ്ങ് പരിപാലിച്ച് നന്നായിട്ട് നടക്കണില്ലേ? ഇങ്ങനെ ഈ വിധത്തിൽ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, കുശലം ചോദിച്ചു, സന്തോഷമായി. അങ്ങനെ ആർഷ്ടിഷേണൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ ആശ്രമത്തിൽ അവർ നല്ലോണം കഴിച്ചു കൂട്ടി. അങ്ങനെ കഴിച്ചു കൂട്ടിയിരിക്കുന്ന സമയത്താണ് ഈ യക്ഷന്മാരും ഇവരൊക്കെ ആയിട്ട് ഉള്ള ആളുകൾ കുറേ ഉണ്ട്, അവരോടൊക്കെ കുറെ യുദ്ധമൊക്കെ ഉണ്ടായി. യക്ഷരക്ഷസുകൾ, യക്ഷന്മാര് രക്ഷസുകൾ എന്നൊക്കെ പറയുന്ന കൂട്ടരായിട്ട് ഭീമസേനൊക്കെ കുറെ യുദ്ധമൊക്കെ ചെയ്തു. അപ്പൊ യുദ്ധം ചെയ്ത് കുബേരന്റെ ആൾക്കാരായ യക്ഷരക്ഷന്മാരെ. ഇവർ ഈ പാണ്ഡവന്മാരെയൊക്കെ കണ്ട സമയത്ത് യുദ്ധത്തിന് വന്നു. ഭീമസേനാണ് ഇവന് യുദ്ധത്തിന് ഒരാളെ കിട്ടിയ പിന്നെ വെറുതെ വിടൂല്ല. ഗംഭീരമായിട്ട് യുദ്ധമുണ്ടായ സമയത്താണ് യുധിഷ്ഠിര മഹാരാജാവ് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഭീമനോട് പറയും, എന്താ ഭീമ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഐ പാടില്ലാത്തതല്ലേ കുട്ടിയെ, ഐ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്തു? ഭീമസേനനെയൊക്കെ പിന്തിരിപ്പിച്ചു. ഭീമസേനെ പിന്തിരിപ്പിച്ചു. കുബേരനെ കണ്ടു, കുബേരനെ നമസ്കരിച്ചു, വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പൊ കുബേരനും ഈ ധർമ്മപുത്രനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ലോണം സന്തോഷമായിട്ടിരുന്നു. അവിടെ കഴിച്ചുകൂട്ടി. അപ്പൊ അദ്ദേഹത്തെ കണ്ടൊരു സന്തോഷമുണ്ടായി, അനുഗ്രഹമൊക്കെ വാങ്ങി. പാണ്ഡവന്മാര് കുബേരന്റെ അടുത്ത് നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് അവർ വീണ്ടും എന്ത് ചെയ്തു?
തിരിച്ച് പോന്നു. അങ്ങനെ ഹിമാലയത്തിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോന്നു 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 പോന്ന് അവരെത്തിയത് എവിടെയാ ചോദിച്ചാൽ ഈ പിന്നെ ധർമ്മപുത്രരെയും പാണ്ഡവന്മാരെയും അടുത്തേക്ക് വിളിച്ചിരുത്തിയിട്ട് നമ്മൾ ഈ മഹർഷി ധൗമ്യൻ, ധൗമ്യ മഹർഷി ഉണ്ടല്ലോ, ധൗമ്യ മഹർഷി എന്ത് ചെയ്തു? ഈ മേരു പർവ്വതം, മേരു എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിനും മേരു എന്ന് പറയും, കൈലാസത്തിനും മേരു എന്ന് പറയും. ഈ മേരു ശിഖരത്തിലിരിക്കണ ഓരോ സ്ഥാനങ്ങൾ അതിന്റെ മഹിമകളൊക്കെ വർണ്ണിച്ച് ഉപദേശിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ഇന്ന ദിക്കിൽ ഇന്നതുണ്ട്, അതുകൊണ്ട് അവിടെയൊക്കെ തൊഴണം നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചാൽ ഈ ധൗമ്യ മഹർഷി ഇവിടെ കൂടെ കൂടെ നടന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ വേണ്ട മാതിരി പറഞ്ഞ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ എന്ത് പേരിട്ടത്? പുരോഹിതൻ എന്നാ പേര്. എന്താ പേര്? പുരോഹിതൻ. എന്താ ഈ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർക്ക് എപ്പോഴും ഒരു പുരോഹിതൻ, ഒന്നോ രണ്ടോ പുരോഹിതന്മാരുണ്ടാവണം എന്ന് പറയും. എന്തിനാ ഈ പുരോഹിതൻ ഉണ്ടാവണമെന്ന് പറയും? പുരോഹിതൻ ബ്രാഹ്മണനായിരിക്കും, രാജാവ് ക്ഷത്രിയനും ആയിരിക്കും. ഇതാണ് പ്രത്യേകത. ഈ രാജാവിന്റെ കൊട്ടാരത്തില് രാജാവിന്റെ എല്ലാവിധ ബഹു ബഹുമാനങ്ങളും ആദരവും ഏറ്റ് ആ രാജ്യത്തെ ഒരു പ്രജയായിട്ട്, എന്നാലോ രാജാവിന് വേണ്ട അറിവും ബോധമൊക്കെ കൊടുക്കണ ഒരു വിദ്വാനായിട്ട് ആര് കൂടെ ഉണ്ടാവും? ഈ പുരോഹിതൻ എന്ന് പറഞ്ഞ വിദ്വാൻ കൂടെ ഉണ്ടാവും. ഈ വാസ്തവത്തിൽ ഈ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? അതൊക്കെ നമ്മുടെ നാട്ടിൽ തെറ്റിദ്ധരിച്ചതാണ്. പുരോഹിതൻ എന്നല്ല നമ്മൾ പറയാ, പൗരോഹിത്യ മേധാവിത്വം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അത് ഒരു അത് പറയുന്നത് ചീത്ത വാക്കായിട്ടാണെങ്കിലും സംഗതി നല്ല വാക്കാണത്. എന്താ അത്? പുരോഹിതൻ എന്ന് പറഞ്ഞാൽ പുരഹ ഹിത, പുരഹ എന്ന് പറഞ്ഞാൽ മുമ്പില്, ഹിത എന്ന് പറഞ്ഞാൽ ഹിതം നന്മ. അതായത് ക്ഷത്രിയനായ രാജാവിന്റെ മുമ്പിൽ നടന്ന് നന്മയുടെ വഴി കാണിച്ചു കൊടുക്കണ ആളാണ് ആര്? പുരോഹിതനെ. രാജാവിനപ്പം രാജാവ് എന്ന് പറഞ്ഞാൽ ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ രജോ ഗുണപ്രധാനാണ്. ഈ രജോ ഗുണം പ്രധാനമായതുകൊണ്ട് ഇത്തിരി വൈകാരികത ഉണ്ടാവും. ദേഷ്യം വരുമ്പോൾ ഇത്തിരി അധികം വരും, സങ്കടം വരുമ്പോൾ ലേശം അധികം വരും, സന്തോഷം വരുമ്പോഴും കുറച്ച് അധികം ഉണ്ടാവും. ഏത് വികാരങ്ങളും ഇത്തിരി ഒരു രാജസമായ മട്ടിലുണ്ടാവുന്ന ആളാണ് ക്ഷത്രിയൻ. ആ ക്ഷത്രിയനെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ വൈകാരികമായ ചില പ്രശ്നങ്ങൾ, കോപാണെങ്കിലും താപാണെങ്കിലും വിഷമാണെങ്കിലും ചിലപ്പം ഒരു പിടിവിട്ട് പോണ ഏർപ്പാടുണ്ട്. അപ്പൊ അങ്ങനെ പോകുമ്പം അതിനെ നിയന്ത്രിച്ച് രൂപപ്പെടുത്തി രാജാവിനെ വഴിതെറ്റാതെ മുമ്പിലേക്ക് കൊണ്ടുപോണ ആളാണ് ആര്? ഈ പുരോഹിതൻ. അതിനാണ് ഈ പുരോഹിതൻ എന്ന് പറയുന്നത്. പുരോഹിതൻ ഉണ്ടെങ്കിൽ രാജാവ് വഴിതെറ്റില്ല. ഇതിനൊക്കെ എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ഒരിക്കലും വിശ്വാമിത്ര മഹർഷി വന്നു. കഥ അറിയാലോ, ഇതൊക്കെ നമുക്ക് നിശ്ചലതാണ്, നമ്മളിപ്പോ വായിച്ച് മടക്കിയിട്ടേ ഉള്ളത് പുസ്തകം അല്ലേ? ഇനിയിപ്പോ നമ്മൾ അടുത്ത കൊല്ലം എടുക്കുകയും ചെയ്യും. അപ്പോ ഈ വിശ്വാമിത്ര മഹർഷി കൊട്ടാരത്തിൽ വന്നു. വിശ്വ ദശരഥ മഹാരാജാവിന്റെ അടുത്തേക്ക് എത്തി. ദശരഥ മഹാരാജാവ് തൊഴുതു ബഹുമാനിച്ചു ഇരുത്തി. എന്നിട്ട് ദശരഥ മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, ഔ എന്റെ മഹർഷീശ്വര, അങ്ങ് ഇവിടേക്ക് വന്നപ്പം മഴ പെയ്യാത്ത നാട്ടില്, അല്ലെ പന്ത്രണ്ട് കൊല്ലത്തേക്ക് മഴ പെയ്യാത്ത നാട്ടില് മഴ പെയ്ത മാതിരി സന്തോഷം, പിന്നെ മക്കളില്ലാത്തവന് മക്കളുണ്ടായ മാതിരി സന്തോഷം.
എന്താ അങ്ങനെ പറഞ്ഞത്? രണ്ടാമത്തേത് എന്തായാലും അദ്ദേഹത്തിന്റെ അനുഭവമാണ് പറഞ്ഞത്. കുറെ കാലം പുത്രന്മാരൊന്നും ഇല്ലാണ്ടിരുന്ന് വിഷമിച്ചിട്ട് പത്തമ്പത്തഞ്ച് വയസ്സുള്ള കാലത്തുണ്ടായ ഉണ്ണിയാണ് ആര്? ഈ രാമനും കൂട്ടരും. അപ്പൊ അതുകൊണ്ട് ആ സന്തോഷം വലിയ സന്തോഷമാണ്. രാജാവിന് ഈ ഉപമയൊക്കെ പറയുമ്പോൾ രാജാവിന്റെ ഉള്ളിൽ എന്തുണ്ട്? തനിക്ക് ഇതിലേറെ സന്തോഷം ഇനി ഉണ്ടാവാനില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. എന്തുകൊണ്ട്? ഈ പുത്രന്റെയും ഇതൊക്കെ ഉദാഹരണം പറഞ്ഞു. അത്രയ്ക്ക് സന്തോഷമായി അങ്ങ് വന്നപ്പോ അങ്ങ് എന്ത് ഉദ്ദേശിച്ചിട്ടാണാവോ വന്നത്? എന്തിനു വന്നാലും വിരോധമില്ല, എന്താച്ചാ അങ്ങ് പറഞ്ഞോളൂ, ഞാൻ നേരെയാക്കി തരാം. ആര് പറഞ്ഞു? ദശരഥൻ വന്നപ്പോഴേക്കൊക്കെ ഒരൊറ്റ ശാസ്ത്രം പറയല് കഴിഞ്ഞു. എന്ത് അങ്ങ് എന്തിനാ വന്നതെന്ന് വെച്ചാൽ എന്തിനു വന്നതായാലും വിരോധമില്ല, അങ്ങ് പറഞ്ഞോളൂ, ഞാൻ നേരെയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ ദശരഥൻ ഇങ്ങനെ പറഞ്ഞ് തൊഴുതപ്പം മഹർഷി എന്ത് പറഞ്ഞു ദശരഥനോട്? ആ സന്തോഷമായി, അങ്ങ് ഇങ്ങനെ പറഞ്ഞില്ല വെച്ചാലേ വിഷമമുള്ളൂ, അങ്ങയുടെ ഒരു വലിയ വംശപാരമ്പര്യവും സംസ്കാരവും സമ്പ്രദായിക്കുന്നു, അങ്ങ് അങ്ങനെ പറയും. എന്ത് ഈ ജാതി വലിയ വലിയ വർത്തമാനങ്ങളൊക്കെ പറയും. പക്ഷെ എനിക്ക് എന്താ വേണ്ട വെച്ചുണ്ടോ, അങ്ങോട്ടേക്ക് ഒരു കാര്യം പറയാനുണ്ട്. അതായത് അങ്ങ് എൻ്റെ എൻ്റെ കൂടെ എനിക്ക് യജ്ഞത്തിന് രക്ഷയ്ക്കായിട്ട് രാക്ഷസന്മാർ ഉപദ്രവം അങ്ങനെ ചെയ്യണേ, അപ്പൊ അതുകൊണ്ട് ആ ഉപദ്രവം ഇല്ലാണ്ടാക്കിയിട്ട് യജ്ഞരക്ഷ ചെയ്യാനായിട്ട് അങ്ങയുടെ മകൻ രാമനെ എൻ്റെ കൂടെ അയക്കണമെന്നും പറഞ്ഞു. നല്ല കാര്യമായി. ആറ്റ് നോറ്റ് അങ്ങനെ ഉണ്ടായത് ഉണ്ണിയാ. ആറ്റുനോറ്റ് വിഷമിച്ച് കരഞ്ഞ് നിലോളിച്ച് ഭജിച്ച്, ഓ ഇനിയൊന്നും ഇനിയൊന്നും വിഷമിക്കേണ്ട, അങ്ങനെ വിഷമിച്ചിട്ടായ ഉണ്ണിയാണ്. അതിനെയാണ് ഇപ്പൊ കാട്ടാളന്മാരുടെ അടുത്തേക്ക് പറഞ്ഞേക്കണമെന്ന് പറയുന്നത്. മഹർഷിക്ക് പറയണ്ട, കാരണം അദ്ദേഹത്തിന് വലിയ ചെലവില്ലല്ലോ. എന്തുകൊണ്ട്? ഇതിപ്പോ അവനവനാണല്ലോ വിഷമം, അദ്ദേഹത്തിന് അത്ര ഉണ്ടാവില്ലല്ലോ. രാജാവ് ചിന്തിച്ചു. എന്നിട്ട് രാജാവ് പറയുകയും ചെയ്തു, കാര്യമൊക്കെ ശരിയാണ്, രാമനൊന്നും തരില്ല കേട്ടോ എന്നും പറഞ്ഞു. അത് ഒറ്റ ശാസ്ത്രം കഴിഞ്ഞു. എന്ത് വന്നപ്പോ എന്താ പറഞ്ഞത്? അങ്ങ് എന്താ വേണ്ടു വെച്ചാൽ അങ്ങയുടെ ആഗ്രഹം പറഞ്ഞോളൂ, ഞാൻ നേരെയാക്കി തരാന്നാ പറഞ്ഞത്. അപ്പൊ രാമനെ തരണമെന്ന് പറഞ്ഞപ്പോ തരില്ല എന്നും പറഞ്ഞു. വിശ്വാമിത്രരാണ് ആള്. അദ്ദേഹം അങ്ങനെ ചില്ലറക്കാരനൊന്നുമല്ല. അദ്ദേഹത്തിന് നിങ്ങളുടെ ദേഷ്യം വന്നു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു വസുധാ ചച്ചാല എന്നാ പറഞ്ഞു, ഭൂമി കുലുങ്ങിന്ന്. എന്ത് ഭൂമി കുലുങ്ങും? അത് കുലുക്കണ ആളാണ് ആരാണ്? വിശ്വാമിത്രൻ അങ്ങനെ ചെറിയ ആളൊന്നുമല്ല, വലിയ ആളാണ്, നല്ല മഹാകേമനാണ്. അദ്ദേഹത്തിന് കോപം വന്നപ്പോ ഭൂമി കുലുങ്ങി എന്നാ പറഞ്ഞത്. ആകെ പെശകായി. എന്നിട്ട് പറയുകയും ചെയ്തു, ഹേ ദശരഥ മഹാരാജാവേ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അങ്ങ് എനിക്കൊരു വാക്ക് തന്നു, ഇപ്പൊ അതങ്ങ് മാറ്റി പറയണോ? അങ്ങക്ക് ഈ വർത്തമാനം അങ്ങക്ക് ചേരും ചെൽ അങ്ങയുടെ കയ്യിലിരിക്കട്ടെ, ഞാൻ വന്ന മാതിരി പോയിക്കോളാന്നും പറഞ്ഞു. ആര്? കമ്പോ വിശ്വാമിത്രരാ പറയുന്നത്, ഞാൻ വന്ന മാതിരി പോയിക്കോളാം. ചെന്തർത്ഥം വന്ന മാതിരി പോവില്ല എന്നല്ലേ? അതെ അർത്ഥതാണ്, ഞാൻ വന്ന മാതിരി പോയിക്കോളാം. അങ്ങ് എന്താ മിഥ്യാപ്രതിജ്ഞസ്ത്വം ചിരായ സുഖീ ഭവ എന്നാ പറഞ്ഞത്. അല്ലെ? അസത്യം പറഞ്ഞ്, അല്ലെ, എന്റെ മുമ്പിൽ അസത്യപ്രതിജ്ഞ ചെയ്ത് അങ്ങ് ചിരായ സുഖീ ഭവ, വളരെ കാലം സുഖമായിട്ടിരിക്കട്ടെ. എന്തർത്ഥം? സ്വൈരണ്ടാവില്ല അങ്ങേക്കെന്ന് അതല്ലേ ഇതിന്റെ അർത്ഥം. വാക്ക് പറഞ്ഞത് എങ്ങനെയാണെങ്കിലും ഉദ്ദേശിച്ച അർത്ഥം വേറെയാണ്. അപ്പൊ അപ്പോഴേക്ക് വലിയ വിഷമായി, എന്ത് ചെയ്യും? ആകെ വിഷമായില്ലേ? ഇനിയിപ്പോ എവിടേക്കാ ഓടുക? വേഗം ഓടി കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും പറ്റിയാലേ എവിടേക്കാ ഓടുക? മൂന്ന് നാല് അഞ്ചോ വയസ്സുള്ള കുട്ടികളൊക്കെ എവിടേക്കാ ഓടുന്നത്? അഞ്ച് മതി, അതിന് ശേഷം എവിടേക്കാ ഓടുക നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോഴത്തെ കാലല്ലേ അല്ലേ? ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾ എന്തെങ്കിലും മുള്ളു കുത്തിയാലും ഈച്ച വന്നാലും പ്രാണി വന്നാലും പൂച്ച വന്നാലും ഇനിയിപ്പോ ഒരു എന്തെങ്കിലും പുഴുവിനെ കണ്ടാലൊക്കെ എവിടേക്കാ ഓടുക? ഏ വില്ലേജ് ഓഫീസറെ എന്ന് പറഞ്ഞിട്ടോ? ഇല്ല, കളക്ടറെ, വില്ലേജ് ഓഫീസറെ, തഹസിൽദാരെ എന്ന് പറഞ്ഞാൽ ആരും ഓടില്ല. ഇല്ലെങ്കിൽ പോലീസുകാരാന്നൊന്നും പറഞ്ഞ് കുട്ടികളെ ഓടില്ല. കുട്ടികളെ എവിടേക്കാ ഓടണത്? ആ അമ്മേന്നും പറഞ്ഞാൽ ഓടുക. അപ്പൊ അവിടെ ചെന്നാൽ അമ്മ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കുക അതിന്. അങ്ങനെയല്ലേ പതിവ്? അത് അതങ്ങനെയാ പതിവ്. അതുപോലെ ഈ രാജാവ് ഈ കഷ്ടത്തിലായപ്പോ എവിടേക്കാ ഓടിയത്? ആ ഗുരുനാഥ എന്ന് പറഞ്ഞാൽ ഓടിച്ചെന്ന് എവിടേക്ക്? വസിഷ്ഠ മഹർഷിയുടെ അടുത്തേക്ക്. അപ്പൊ വസിഷ്ഠര് പറഞ്ഞു, രാജാവേ ആ കസേരയിൽ ഇരിക്കോ, എന്നിട്ട് ചുക്കെള്ളം കുടിക്കോ, ശ്വാസം വിടുമോ? എന്ത് ഇത് ശ്വാസമൊക്കെ നിന്നിട്ടാ വരണതേ. ശ്വാസമൊക്കെ നേരെ ഒന്ന് നേരെയാക്കിയിട്ട് കുപ്പായൊക്കെ നേരെയൊക്കെ ഒന്ന് നേരെ ഇരിക്കോ, ഇത്തിരി ആശ്വാസം ഉണ്ടോ ചോദിച്ചോ? ഇല്ല എന്നും പറഞ്ഞു. എന്താ കാരണം? മറ്റേ കാര്യം ആലോചിച്ചിട്ടേ ആശ്വാസമില്ല, അവിടെ ഞാൻ ആശ്വാസമുള്ള വാർത്ത. അങ്ങനെ അദ്ദേഹത്തെ ഇരുത്തി ആശ്വസിപ്പിച്ച് പറഞ്ഞു, രാജാവ് അങ്ങ് എന്തിനായി വെപ്രാളപ്പെട്ട് ചാടി പുറപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് ലേശം നേരം ഇത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ ആ ദശരഥൻ ഇങ്ങോട്ട് എണീറ്റിട്ട് നെറ്റിയുമെന്ന് ആ വിയർപ്പൊക്കെ ഒന്ന് തുടച്ചു, അഴിഞ്ഞ മുണ്ടൊക്കെ ഒന്ന് നേരി എടുത്തു, തോളത്തിട്ട മുണ്ടൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് മുടി ഒന്ന് അഴിച്ച് കെട്ടി. ഔ ആശ്വാസമായി. പറഞ്ഞു, ഗുരുനാഥ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വാമിത്രരോട് പറഞ്ഞു, അതെ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയി, നീലൊന്നും തോന്നണ്ട കേട്ടോ, ഉണ്ണി പോന്നോളൊന്നും പറഞ്ഞു. ആരോട്? കണ്ടോ ഇത് പാരാ നേരെയാക്കിയത്? അപ്പൊ വസിഷ്ഠർ എന്നാ അവിടെ ഇല്ലാച്ചാൽ അയോധ്യയുടെ കാര്യം എന്താ? പുറത്തേക്ക് വരാനല്ലേ ഉണ്ടാവുള്ളൂ, മറ്റേ പൊടിയാക്കിയിട്ടുണ്ടാവില്ലേ ആരെ? വിശ്വാമിത്രരെ. അപ്പം അപ്പൊ ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടായപ്പോ രാജാവിനെ വളരെ ലളിതമായ രീതിയിലെ പ്രശ്നം ആര് പരിഹരിച്ചു കൊടുത്തു? വസിഷ്ഠരെ. അങ്ങനെ ഒരു ഗുരു ആർക്ക് വേണം? വേണം രാജാവിന്. രാജാവിന് നല്ല, എല്ലാവർക്കും നല്ലതാ അങ്ങനെ ഒരു സാധനം. അത് അറ്റമുട്ടി കട്ടത്തിലാവുമ്പളേ നമ്മൾ മാവിന്റെ കൊമ്പ് അന്വേഷിക്കണ്ടല്ലോ. എന്തിന്? നമ്മൾ പൊതുവെ പതാ പതിവ് അറ്റമുട്ടി കട്ടത്തിലാവുമ്പോ മാവിന്റെ കൊമ്പ് എവിടെ? കിണറിന് ആഴമുണ്ടോ? വെള്ളം വറ്റിയോ? അല്ല എന്നൊക്കെ അന്വേഷിച്ചിട്ടല്ലേ ഇപ്പൊ നമ്മുടെ നാട്ടിൽ പുറപ്പെടണത്. അതിനൊന്നും പുറപ്പെടണ്ട. അതിനാണ് ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ആരുടെ കയ്യിലുണ്ട്? ഗുരുനാഥന്റെ കയ്യിലുണ്ട്. വസിഷ്ഠരെ ചെന്ന് കണ്ടു. വസിഷ്ഠർ വളരെ ഭംഗിയായിട്ട് ഇത് പരിഹരിച്ചു. ഇതുപോലെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്ന് രാജാവ് കഷ്ടത്തിലാവണ സമയത്ത് രാജാവിനെ വളരെ സൗമ്യമായ ഭാവത്തില് ആ കഷ്ടപ്പാടിന് കരകയറ്റി നേരെയാക്കി വിടുന്ന ആളാണ് ആര്? ഈ രാജപുരോഹിതൻ എന്ന് പറഞ്ഞാലേ. അതാണ്, അതുകൊണ്ടാണ് രാജാവിന് പുരോഹിതന്മാർ നിർബന്ധാണെന്ന് പറയുന്നത്. എപ്പോഴും നിർബന്ധാണ്. രാജാവിന് പുരോഹിതന്മാര് വേണം, പിന്നെ മന്ത്രിമാര് വേണം, അതുപോലെ നർമ്മസജീവന്മാര് വേണം. നർമ്മസജീവൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? നർമ്മസജീവൻ ചെന്നർത്ഥം നേരം പോക്ക് പറയാൻ ആരെങ്കിലുമൊക്കെ വേണം രാജാവിൻ്റെ അടുത്ത്. എന്തിനാ അങ്ങനെ? നമുക്കൊന്നും നേരം പോക്ക് പറയാൻ ആരും ഇല്ലല്ലോ കൂടെ. ഇല്ല. എന്താ കാരണം? ആവശ്യമില്ല. അതുകൊണ്ടാണ് നമുക്കതിന്റെ ആവശ്യമില്ലേ. എന്നുവെച്ചാൽ നമുക്ക് രാജാവിന്റെ മാതിരി അത്രയും വേവലാതിയൊന്നും ഇല്ലല്ലോ.
നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും തരാവണം, അതെങ്ങനെയെങ്കിലുമൊക്കെ തരാവും, പിന്നെ നേരം വിളിച്ചാവണം എന്നല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര വേവല. രാജാക്കന്മാർക്ക് അങ്ങനെയല്ല, വലിയ വലിയ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ഈ മനസ്സിലിങ്ങനെ പിരിമുറുക്കണ്ടാകുമ്പോൾ രാജാവിൻ്റെ അടുത്ത് വന്നിരുന്ന് വർത്തമാനം പറയാനും നേരം പോക്ക് പറയാനാണ് നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഈ നർമ്മസജീവൻ എന്നാ പറയുന്നത്. നർമ്മസജീവൻ എന്ന് പറഞ്ഞാൽ ഈ നർമ്മമൊക്കെ പറഞ്ഞ് രാജാവിനെ ഇങ്ങനെ മനസ്സിനിങ്ങനെ എപ്പോഴൊരു ആ നമ്മളിങ്ങനെ വല്ലാതെ വിഷമിച്ചിങ്ങനെ പിരിമുറുകി പ്രഷർ കയറി ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ എന്ത് പോവും? ആ പൊട്ടി മുറുകി നിൽക്കുന്ന സാധനം അങ്ങോട്ട് പോയിക്കോളും, ശരിയല്ലേ ഇത്? അങ്ങനെ രാജാക്കന്മാരുടെ മനോനില സാമ്യപ്പെടുത്തി സൗമ്യപ്പെടുത്തി നേരെയാക്കാൻ നർമ്മ സജീവന്മാർ ഇതൊക്കെ ഉണ്ട്. വെച്ചാൽ രാജാക്കന്മാരൊന്നും നമ്മൾ വിചാ ഈ ഭരിക്കൽ എളുപ്പമല്ല. ഓരോരുത്തർ ഭരിക്കുന്നത് കണ്ടാത്തൊന്നും നമുക്കൊന്നും അങ്ങോട്ട് ഭരിച്ചാലോ എന്നൊക്കെ തോന്നും. തോന്നുന്നതിന് കുഴപ്പമൊന്നുമില്ല, സംഗതി എളുപ്പമല്ല. എന്താ അർത്ഥം മനസ്സിലാവുന്നില്ലേ? നമ്മളെന്നിട്ട് വിചാ വിചാരിക്കുക എളുപ്പം, അങ്ങനെ പറ്റില്ല. പല തരം എന്തൊക്കെ നോക്കിയിട്ട് എങ്ങനെയൊക്കെ മനസ്സിരുത്തിയിട്ട് വേണം കാര്യങ്ങൾ നടത്താൻ, അതുകൊണ്ട് എളുപ്പമല്ല. അപ്പൊ അങ്ങനെയുള്ള രാജാക്കന്മാരെ അവരെ പരിപാലിച്ച് നേരെയാക്കി അവരുടെ വൈഷമ്യങ്ങളൊക്കെ തീർത്ത് നേരെയാക്കി കൊണ്ടുപോകാൻ ഗുരുനാഥൻ. അപ്പൊ ആ വാസി അതാണ് പുരോഹിതൻ. ഇവിടെ ഇപ്പൊ എന്താണ്ടായി ചോദിച്ചാല് ഇദ്ദേഹം ധൗമ്യ മഹർഷി അവരുടെ കൂടെ ഉണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ധൗമ്യ മഹർഷിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും അവരുടെ കൂടെ കുടുംബത്തൊരു കാർന്നോരെ പോലെ ഒരച്ഛനെ പോലെ. പാണ്ഡവന്മാർക്ക് പാവ അച്ഛൻ പണ്ടേ മരിച്ചു പോയതാ. അങ്ങനെ ഒരു കാർന്നോരെന്ന് പറയുന്ന അമ്മയായിരുന്നോ എല്ലാറ്റിനും കാർന്നോര്. ഇപ്പൊ കാട്ടിക്ക് പോന്നപ്പോ അമ്മയും കൂടെ ഇല്ല. അപ്പൊ എന്നാലോ അമ്മയും പിന്നെ പിന്നെ നമ്മുടെ വിതുരഭ്യരൊക്കെ ആയിരുന്നു കാരണവന്മാര് ഒരു നല്ല വർത്തമാനം പറയാനായിട്ട് കൊട്ടാരത്തിലിരുന്ന സമയത്ത്. ഇപ്പൊ കൂടെ വന്നപ്പോ ധൗമ്യ മഹർഷി അദ്ദേഹം എന്താ വെച്ചാൽ നല്ലോണം നേരത്തെ എണീറ്റ് തതസൂര്യോദയേ ധൗമ്യ കൃത്വാ ആഹ്നികമരിന്ദമ ആർഷിഷേണേന സഹിത പാണ്ഡവാനഭ്യവർത്തത. അദ്ദേഹം നേരത്തെ എണീറ്റ്, ഈ മഹാരാജാവിന്റെ പുരോഹിതൻ നേരത്തെ എണീറ്റ് കൃത്വാ ആഹ്നികം അരിന്ദമ. ആഹ്നികം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? രാവിലെ എണീറ്റ് കുളി, സന്ധ്യാവന്ദനം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെയാണ് എന്ത് പറയുന്നത്? ആഹ്നികം. ആഹ്നികം അഹനി ഓരോ ദിവസവും ദിവസവും ചെയ്യേണ്ട കാര്യം. ഇതൊക്കെ ദിവസവും ചെയ്യേണ്ടതാണ്. എന്ത്? കുളിക്കുക, സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ നിത്യം ചെയ്യണം. ഞായറാഴ്ച മാത്രം പോരാ. എന്ത് വേണം? എല്ലാ ദിവസവും വേണം. കുളിയും ജപവും, കുളിയും ജപവും എന്നൊക്കെ പറയില്ലേ നമ്മള്? കുളിക്കുക, നിത്യകർമ്മങ്ങൾ, നിത്യ ജപമൊക്കെ ജപിക്കുക, ആ നമസ്കരിക്കുക, അതുകൊണ്ട് ദേവാലയങ്ങളൊക്കെ എന്നും ചെയ്യണം എന്നാ പറയുക. അത് ആഹാരം നമ്മൾ എന്നും കഴിക്കില്ലേ? എല്ലാ ദിവസവും പറ്റാറില്ല. ഞായറാഴ്ച ഒരു ദിവസം ഞാൻ ഊണ് കഴിക്കും, പിന്നെ നേരം ഉണ്ടാവില്ല. എന്താ അങ്ങനെയാ പതിവ്? അങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെ നടക്കുവോ?
നമ്മൾ വല്ല വഴിയിലൊക്കെ വീണുപോയില്ലേ ക്ഷീണിച്ചിട്ട്. അപ്പൊ അതെന്തിനാണ്? ശരീരത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്തി മുമ്പിലേക്ക് കൊണ്ടുപോകാൻ നേരാൻ വണ്ണം നേരത്തിന് ആഹാരം ഇങ്ങനെ കൃത്യമായിട്ട് ചെല്ലണം, എന്നാലേ ശരീരം നേരെ നിൽക്കുള്ളൂ. ശരിയല്ലേ? അതുപോലെ ശരീരം നേരെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ആ ഒരു ശരീരത്തിന്റെ അപ്പുറത്തേക്കുള്ള ചില സംഗതികളൊക്കെ ഉണ്ട്, അതും നേരെ നിൽക്കണം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വെറും ശരീരം മാത്രമല്ല, ശരീരത്തിന്റെ ഉപരിയായിട്ട് എന്തുണ്ട്? ആ നമുക്കൊരു ആന്തരികമായൊരു തലം കൂടി ഉണ്ട്. ആ ആന്തരികമായ തലത്തിന് അതാണ്, അതായത് ഭൗതികമായ നന്മ മാത്രം ഉണ്ടായാൽ പോരാ, ആധ്യാത്മികമായ ഒരു നന്മയും കൂടി ഉണ്ടാവണം. എന്നാലേ എന്തുണ്ടാവുള്ളൂ? പൂർണ്ണമാവുള്ളൂ എന്നാ പറയുക. അപ്പോൾ ആ വളർച്ച ഉണ്ടാവണത്. നമ്മൾക്ക് ഈ ഭൗതികമായിട്ട് സമ്പത്തും സമൃദ്ധിയും പണവും പ്രതാപമൊക്കെ ഉണ്ടാവണം നല്ല കാര്യം തന്നെയാണ്. അത് അന്നം മുട്ടാണ്ടിയും ഉണ്ണാനും ഉടുക്കാനൊന്നും മുട്ട തട്ടിമുട്ടാണ്ട് സന്തോഷമായി അതൊക്കെ വേണ്ടത് തന്നെയാണ്. അതിന്റെ ഒപ്പത്തിനൊപ്പം വേണ്ടതാണ് എന്ത്? ഈ ആധ്യാത്മികമായ ഒരു നന്മയും കൂടി വേണം. ഇത് രണ്ടും കൂടി നേരെയായിട്ട് പോകുക വെച്ചാൽ ജീവിതം നല്ല മട്ടായിട്ട് പോകണമെന്ന് പറയും. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഭാഗം മാത്രം വളർന്നാൽ നന്നാവില്ല. നമ്മൾ ശരീരം വളരുമ്പം ശരീരം മുഴുവനായിട്ട് വളരുമ്പോഴേ നമ്മൾ വളർച്ച എന്ന് പറയുള്ളൂ. അങ്ങനെ നമ്മളല്ലേ പറയാ, കയ്യും കാലും ഒക്കെ വളരുന്നു, ചെവിയും മൂക്കും കണ്ണും തലയും ഒക്കെ ഒരുപോലെ വളരുമ്പോഴല്ലേ വളർച്ച എന്ന് പറയുള്ളൂ. അതല്ലാതെ നമ്മുടെ ഒരു കാല് മാത്രം ഇങ്ങനെ വളരുക, ഇങ്ങനെ വളർന്ന് വളർത്രേ. അപ്പൊ നമ്മൾ പറഞ്ഞു സാരല്ലേ, ഇനി മറ്റേ കാലം അടുത്ത മാസം വളർന്നോളും വളർന്നോളും. കൊതുകൊക്കെ നല്ലോണമുള്ള സ്ഥലത്തച്ചാ വളർന്നോളും. ആ വളർച്ചയ്ക്ക് എന്താ പറയുക? വളർച്ചയത് ശരിയല്ലേ? ഇത് കണ്ട വളർച്ച ഇങ്ങനെ പണ്ടത്തെ പണ്ടൊക്കെ കാലൊക്കെ ഇങ്ങനെ എല്ലിച്ചിരുന്ന കാലം, അപ്പോഴൊക്കെ നല്ല പുഷ്ടിയുണ്ട്. പുഷ്ടിയത് രോഗമാണത്. അതിനെ നമ്മൾ വളർച്ച എന്ന് പറയില്ല. എന്താ പറയുന്നത്? അത് രോഗ.